അപ്പം ഇന്ന് തിരണ്ടിമീൻ കൊണ്ട് നല്ലൊരു മസാലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള, ഒരു ചെറിയൊരു സവാള കട്ട് ചെയ്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ഒരു അഞ്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു മൂന്ന് തക്കാളി സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ലാസ്റ്റ് ഇട്ടാൽ മതി തക്കാളി ഇട്ടാൽ. തക്കാളി ഇട്ടതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും ഒരു മാങ്ങ തൊലിയൊക്കെ ചെത്തി കഷ്ണാക്കി എടുക്കുക. ഇനി ആ മൺചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഒരല്പം ചുമന്നുള്ളി ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം അരച്ച മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ആ മസാല അതിൽ നന്നായിട്ട് വഴറ്റിയെടുക്കും. ഇനി അരച്ച മിക്സി വാഷ് ചെയ്ത വെള്ളം കുറച്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മാങ്ങ കഷ്ണം മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. മാങ്ങ കൂടുതൽ ചേർക്കുന്ന ഒരു കറിയാണിത്. പിന്നെ മാങ്ങ പുളി കുറവാണ്. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ ഇത്ര ഇടാൻ പറ്റില്ല. ഒരു മൂന്ന് പച്ചമുളക് പൊളിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം നമ്മളെ പ്രധാന ചേരുവായ തിരണ്ടിമീൻ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു വലിയ തിരണ്ടിൻ്റെ കഷ്ണം കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ ഉള്ള വലിയൊരു തിരണ്ടി ഉണ്ടാവും. അത് മുറിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ കഷ്ണം വാങ്ങിച്ചാണ്. ഇതിപ്പോൾ ഒരു ഒരു അറുന്നൂറ് ഗ്രാം കഷ്ണം ഉണ്ടാവും, തിരണ്ടി കഷ്ണം ഉണ്ടാവും ഇതിലേക്ക് ചേർത്ത്. ഇനി ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കുക. മീൻകറി പെട്ടെന്ന് തുറക്കരുത്. അത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറിലൂടെ കിടന്നതിന് ശേഷം ഒന്ന് തുറക്കുക. ഇനി മുകളിൽ ഒരല്പം ഫ്രഷ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി കറി എന്തായെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പൊറോട്ടയുടെ കൂടെ കഴിക്കാം. പൊറോട്ട ഇങ്ങനെ ചീന്തിട്ടിട്ട് ഇനി ചൂടോടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല ചൂടാണ്. ഒരു കഷ്ണം മീനും പൊറോട്ടയും കൂടെ മീൻകറിയും കൂടെ നല്ല ടേസ്റ്റാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഓക്കെ.